അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പവിത്രതയുള്ള ദിവസമാണ് ബറാഅത്തിൻ്റെ ദിവസം. ബറാഅത്തിൻ്റെ രാത്രി എന്നാണ് ബറാഅത്തിൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ട രൂപം എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഹിജ്റ കലണ്ടറിലെ 8-ാം മാസമായ ശഅബാനിലെ 15-ാം രാവാണ് baraath raav കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രാവിന് മറ്റു രാവുകളേക്കാൾ പുണ്യവും പവിത്രതയുമുണ്ടെന്ന് വിശുദ്ധ ഖുർആനും ഹദീസുകളും വ്യക്തമാക്കുന്നുണ്ട്. സൂറത്തു ദുഖാനിലെ 3-ാം സൂക്തം പരാമർശിക്കുന്ന അനുഗ്രഹീത രാവ് baraath രാവാണെന്ന് നിരവധി ഖുർആൻ വ്യാഖ്യാത പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപാട് മഹാന്മാർ ഈ രാവിനെക്കുറിച്ചിട്ട് ഒരുപാട് മഹത്വങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്നാണ് baraath raav വരുന്നത് എന്ന് നോക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ baraath രാവായി വരുന്നത് വ്യാഴാഴ്ച രാത്രിയാണ്. അതായത് ബറാഅത്തിൻ്റെ ദിനം വെള്ളിയാഴ്ച ദിനമാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി എന്ന് നമ്മൾ പറയുന്ന വ്യാഴാഴ്ച രാത്രിയാണ് ബറാഅത്തിൻ്റെ രാവ് വരുന്നത്. എന്നാൽ നാട്ടിലുള്ളവർക്ക് ബറാഅത്ത് ദിനം വരുന്നത് ശനിയാഴ്ചയാണ്. അവർക്ക് ബറാഅത്തിൻ്റെ രാവ് അതായത് ശനിയാഴ്ച രാവായിരിക്കും. അതായത് നമ്മൾ പറയുന്ന വെള്ളിയാഴ്ച രാത്രിയാണ് ബറാഅത്തിൻ്റെ രാവ്. അപ്പോൾ നാട്ടിലുള്ളവർ നോമ്പനുഷ്ഠിക്കേണ്ടത് ശനിയാഴ്ചയും ഗൾഫ് നാടുകളിലുള്ളവർ നോമ്പനുഷ്ഠിക്കേണ്ടത് വെള്ളിയാഴ്ചയുമാണ്. ഇനി ബറാഅത്ത് നോമ്പിന് നിയ്യത്ത് വെക്കേണ്ട രൂപമാണ് വിവരിക്കുന്നത്. നവൈത്തു സൗമഗദിൻ അൻ സുന്നത്തി യൗമിൽ ബീളി വനിസ്ഫി ശഅബാന ലില്ലാഹി തആല. നവൈത്തു സൗമഗദിൻ അൻ സുന്നത്തി യൗമിൽ ബീളി വനിസ്ഫി ശഅബാന ലില്ലാഹി തആല. ഇത് ഈ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത് വെള്ളിയാഴ്ച രാത്രിയാണ്, ശനിയാഴ്ച നോമ്പ്. ഇനി ആരെങ്കിലും ആ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ അത് ശനിയാഴ്ച ഉച്ചവരെ അവനിക്ക് വെക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് മുമ്പ്, ഫജ്ർ മുതൽ ഉച്ചയ്ക്ക് മുമ്പ് അവൻ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല എങ്കിൽ അവനക്ക് ഉച്ചയ്ക്ക് മുമ്പ് ഈ നിയ്യത്ത് വെച്ചാലും നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നോൽക്കാനും സൽക്കർമ്മങ്ങൾ ഒരുപാട് വർദ്ധിപ്പിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.